ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കല്യാണത്തിന് പോകാം കേട്ടോ. ഫ്രണ്ടിന്റെ ഏട്ടന്റെ കല്യാണത്തിനാണ് പോകുന്നത്. നമ്മൾ പണ്ട് ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയി കേട്ടോ. അപ്പം വിചാരിച്ചു ഈ ഒരു ഹാപ്പിനെസ് ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ രവിപുരത്തുനിന്ന് ഒരു ഊബർ ഓട്ടോയിൽ കയറി. ഊബറിൽ ശരിക്കും മൂന്നാളെ കയറാൻ പാടുള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെ ചേട്ടനോട് പ്ലീസ് കയറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം 4 പേരെയൊക്കെ കയറ്റിയിട്ട് ചേട്ടൻ ഞങ്ങളെ കുമ്പളങ്ങി ഇറക്കാൻ പോവുക കേട്ടോ. അങ്ങനെ കുറച്ചുകൂടെ യാത്രയുണ്ട്. അപ്പം വിചാരിച്ചു ഓട്ടോന് പോവാം, ബസ്സൊക്കെ പിടിച്ചിട്ട് എപ്പോൾ എത്തുമെന്ന് തന്നെ അറിയില്ല. ഒന്നാമത് ഇപ്പോൾ ഉച്ച ആയി. ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് എല്ലാവരും കഴിഞ്ഞ് വീട്ടിലേക്ക് മടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പം ഇപ്പം മെഡിവിഷൻ ഇറങ്ങിയിട്ട് 1 ഇയറോളായി. എല്ലാവരെയും തിരിച്ച് കണ്ടപ്പോഴത്തേക്ക് അല്ലെങ്കിൽ പിന്നെയും കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയി കേട്ടോ. നമ്മൾ കുറേ വർത്തമാനം പറയായിരുന്നു. അതായത് നമ്മൾ പണ്ട് എല്ലാവരും വർക്ക് ചെയ്ത സമയത്തുള്ള ഒരുപാട് മെമ്മറീസ് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സമയം പോയത് തീരെ അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് എത്തിയ പോലെ ഉണ്ടായി അവിടെ കല്യാണ വീട്ടിൽ. അങ്ങനെ ഇതാ നമ്മൾ കല്യാണ വീട്ടിലെത്തി ജാസ്മിനൊക്കെ കണ്ടു. ജാസ്മിൻ ഭയങ്കര എക്സൈറ്റഡ് ആയി കേട്ടോ. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് നമ്മളും ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ ഫസ്റ്റ് തന്നെ welcome drink കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും നല്ലോണം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു എല്ലാ ഡ്രിങ്കും. അത് കഴിഞ്ഞിട്ട് ഇതാ രാധികയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാധിക വണ്ടിയിൽ വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓട്ടോയിലില്ലാണ്ടെന്നത്. പിന്നെ ഓട്ടോയിൽ സ്ഥലവും ഇല്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതായിരുന്നു നമ്മളെ കല്യാണ പെണ്ണും ചെക്കനും. പിന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാധിക കൊണ്ടുവന്നത്. അപ്പോൾ ഗിഫ്റ്റ് കൊടുത്തിട്ടൊന്നുമില്ല. അതിന്റെ മുന്നേ ഫുൾ ടയേർഡായി, നല്ല ചൂടല്ലേ. അപ്പോൾ വെയിലത്ത് വന്നുകൊണ്ട് നല്ല ടയേർഡായതുകൊണ്ട് വെള്ളം കുടിച്ചിട്ടൊക്കെ അകത്ത് കയറാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ഒരു സമയത്ത് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങുമ്പോഴേ രാവിലെ ഇറങ്ങിയതാണ്. പക്ഷേ കുറേ ആൾക്കാർ കാത്തുനിന്ന് കാത്തുനിന്ന് അങ്ങ് ലേറ്റായി പോയി. അങ്ങനെ ഇതാ ഇത് രാധികന്റെ മോനാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് അവരോട് കുറേ സെൽഫീസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഫുഡിന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ ക്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വെച്ച് ഇവിടുന്നേ തുടങ്ങാൻ നോക്കുമ്പോൾ റൊമാലി റൊട്ടിയും ബ്രോസ്റ്റഡും എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ജാസ്മിൻ ഫുഡ്. ആ സമയത്ത് പറയാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പം വീഡിയോയിലോട്ട് പറയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റൊമാലി റൊട്ടി ഓൺ പ്രിപ്പറേഷൻ, അപ്പം തന്നെ ഉണ്ടാക്കുക, അപ്പം തന്നെ കൊടുക്കുക, എല്ലാം ഫ്രഷായിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഫസ്റ്റ് തന്നെ നല്ല വെള്ളയപ്പവും പിന്നെ ഒരു എന്താ മട്ടൻ കറിയും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. മട്ടൻ കറിയും വെള്ളയപ്പവും വേറെ പറയാനില്ല, വേറെ ലെവലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബ്രോസ്റ്റഡും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ട്രൈ ചെയ്തു, എല്ലാം ട്രൈ ചെയ്തു. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പ്ലേറ്റ് എടുത്തിട്ട് ഒരു വെള്ളയപ്പം എടുത്തു. അതിന്റെ കൂടെ റൊമാലിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ റൊമാലി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് റൊമാലി വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് റൊമാലി എടുത്തിട്ടില്ല, വെള്ളയപ്പം മാത്രം എടുത്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു ഒരു വെള്ളയപ്പം കൂടെ തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വേണ്ട ചേച്ചി, ബാക്കി പിന്നെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിന്റെ കൂടെ നമ്മൾ മട്ടൻ കറി അടിപൊളിയായിരുന്നു കേട്ടോ. മട്ടൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ വെള്ളയപ്പവും മട്ടൻ കറിയും, അത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് കട്ട്ലേറ്റ് എടുത്തു. പിന്നെ ഒരു ബ്രോസ്റ്റഡ് എടുത്തു. ചിക്കൻ കട്ട്ലേറ്റ് ആയിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും സോസും കച്ചമ്പറൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. ഒരു സ്മോൾ എന്താ ഒരു സ്റ്റാർട്ടർ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചില കല്യാണത്തിന് ബ്രോസ്റ്റഡ് ഉണ്ടാവുമായിരിക്കും, പക്ഷെ എന്നാലും ഇവിടെ എറണാകുളത്ത് വന്നിട്ട് ബ്രോസ്റ്റഡൊക്കെ ചില കല്യാണത്തിന് കാണുന്നത് ആദ്യമായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ സെക്കൻഡ് ട്രിപ്പിലേക്ക് നമ്മൾ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയൻ എടുത്തത്. ഗോപിയല്ല, അപ്പോൾ ചിക്കൻ മഞ്ചൂരിയൻ തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നല്ല സർലാസും ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാണ്ട് നമ്മൾ പോർക്ക് ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ ഭയങ്കരമായിട്ട് കൊതിയുണ്ടായിരുന്നു. ഞാൻ അധികം പോർക്ക് ട്രൈ ചെയ്യാറില്ല, പക്ഷേ ചില പോർക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട്, അത് ശരിക്കും ഊണിൻ്റെ കൂടെ ആയിരുന്നേ, പക്ഷേ ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്തു, അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ഗുലാബ് ജാമും അതിൻ്റെ കൂടെ ഒരു വാനില ഐസ്ക്രീമും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ കോമ്പിനേഷനാണ് ഇത് കഴിക്കുമ്പോൾ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നല്ല ചൂടായതുകൊണ്ട് ഐസ്ക്രീം കഴിച്ചിരുന്നു, പക്ഷെ എന്നാലും ലാസ്റ്റ് ഒരു ഡ്രിങ്കും കൂടെ കുടിച്ചു. അങ്ങനെ നമ്മൾ പിന്നെയും കുറേ വർത്തമാനം പറഞ്ഞിരുന്നു. ഓൾറെഡി ഇതിപ്പോൾ രാധികയും ചന്ദനയും ജാസ്മിനൊക്കെ ഇപ്പോൾ മെഡിവിഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പണ്ടത്തെ വിശേഷങ്ങളും ഇപ്പോഴത്തെ വിശേഷങ്ങളും എല്ലാം കൂടി ഇങ്ങനെ സംസാരിച്ച് കുറേ ടൈമായി കേട്ടോ. അങ്ങനെ കുറച്ച് സമയമായപ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്തു, ഒരു ഊബർ ബുക്ക് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടുന്ന് ബസ് കിട്ടും തോന്നുന്നില്ല. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil.